ഗൈസ്, നമ്മൾ ഊട്ടി എത്തിയിരിക്കുന്നു. ടീംസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വന്നിറങ്ങിയിട്ടില്ല, അപ്പോൾ തന്നെ ആ തീറ്റ തുടങ്ങിയിട്ടുണ്ട്.
കടല തീർന്നു ഗായ്സ്.
കടല കടലുണ്ട്,
എല്ലാരും കടല വാരി വാരി തിന്നാണ്.
വശമുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗായ്സ്.
നല്ല രസമുണ്ട്.
പിന്നെ തിന്നുണ്ട്.
അല്ലാണ്ട് വിഷമണ്ട.
ഇന്നലെ ഇങ്ങനെ തന്നെ പറഞ്ഞ കപ്പ ബിരിയാണി വേണോ? എനിക്ക് വേണ്ട. ഞാൻ വെറുതെ കഴിച്ചാ.
സച്ചുട്ടന്റെ വണ്ടി ഈ ചെങ്ങാനും കൊണ്ട് ഏത് ബൈക്ക് പോലെതാ, ഓനും ഓന്റെ വണ്ടിയും.
ഓനോന്റെ വണ്ടി.
ഇത് നമ്മളെ പുതിയ ബ്ലോഗറാണ്. ഇതിപ്പോ ഞങ്ങളിപ്പോ ഇവിടെ വൈക്കുന്ന് കിട്ടിയതാണ്.
അവിടുന്ന് ഒരു ലൈറ്റ് ഇങ്ങനെ വരുന്നുണ്ട് രസം.
എന്താ പുതിയ എന്തൊക്കെയോ എടുക്കണുണ്ട് ആള്, എന്താന്ന് ഞങ്ങൾക്കൊരു മനസ്സിലാവണില്ല.
എടാ അങ്ങോട്ടൊന്ന് നോക്കിയാ.
ഇതാട്ടോ, ഇത് ഇതാണ് നമ്മളെ പുതിയ വ്ളോഗ്. ഏ ഏ ഏ ഞങ്ങളെ കൂടെ വന്ന് രണ്ട് പേരെ കാണുന്നില്ല, കുറേ നേരമായി തപ്പണ്. അപ്പൊ രണ്ടും കൂടി ഇതാ കാട്ടിന്ന് ഇറങ്ങി വരുന്നുണ്ട്. എന്താണ് പരിപാടി എന്നറിയില്ല. പോ മിസ്സായിട്ട് കുറേ നേരായി. രണ്ടിന്റെ വരവണ്ടിയില്ല, ഒരു കള്ള ലക്ഷണമുണ്ട്. ഒരുത്തതാ മുഖം ഒക്കെ പൊത്തിയിട്ടാ വരുന്നത്, എന്താണാവോ?
എഡിറ്റാ എഡിറ്റിങ്ങാ.
എഡിറ്റിംഗ് ആണ്, എഡിറ്റിംഗ് ആണ്. ഏതേനാ പാട്ട് പാട്?
പാട്ട് പാട്ട് ഏതേനി?
പാട്ട് ഓർമ്മയല്ലേ?
ആ അനുരാഗിണി ഇതായിൻ കരളിൽ.
ഞങ്ങള് ചായ, ബൂസ്റ്റ്, കോഫി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചായ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ചായ അടിക്കുന്നെടുക്ക്. അങ്ങനെ കടിച്ചാ കാണാ.
Tea, coffee. കാറ്റൊക്കെ ആവാഹിക്കാണ് ഇവിടെ.
ഓ റീൽസ് റീൽസ്.
ഗൈസ്, മായ ചായ അന്തസ്.
ജൈസും കട്ട കൊണ്ടുവന്നാണ് കയ്യാ.
അണ്ണാച്ചിന്റെ അണ്ണാച്ചിന്റെ അടി.
ഞങ്ങളെ ചായ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചായ ഉണ്ട്, ബൂസ്റ്റ് ഉണ്ട്, ഹോർലിക്സ് ഉണ്ട്.
അനുരാഗിണി ഇത് പാട്ടോ.
നല്ല കോടമഞ്ഞും മഴയും. ഇതാ വൈബടിച്ച് രണ്ടെണ്ണം, രണ്ടെണ്ണല്ല കുറേ എണ്ണം ഉണ്ട്.
അതെന്താ
അടുത്ത് വേറെ രണ്ട് തള്ളുകൾ.
ഒരു സിഗരറ്റ്
ഞങ്ങൾക്ക് ഇതാ ഇവിടെ ഊട്ടി വന്നിട്ട് വേറൊരു പൂണ്ടിരാജനെ കിട്ടിട്ടോ. ഇതാ വരുന്നു, എന്തൊരു സാധനം വന്നിട്ട് കൊണ്ടുവരുന്നുണ്ട്.
എന്തൊക്കെയാ?
എത്തിണ്ട്. എടാ പേപ്പർ പിടിക്കടാ, ചൂടുണ്ടോ? ഒരു അഞ്ചെണ്ണം എടുത്തടാ. അടിയാട്ടോ ഇവിടെ. ഇവിടെ ഒക്കെ അവിടെ. എടാ ഇങ്ങോട്ട് കൊണ്ടുവരടാ, എടാ ഇങ്ങോട്ട് എടുക്ക്, എടാ ഇങ്ങോട്ട് എടുക്ക്.
ഒന്നുണ്ടാ
അല്ലടോ, ഞാൻ എടുക്കട്ടെ, വ്ലോഗ് ചെയ്യേണ്ടത്.
ചേച്ചി പഴംപൊരി ഉണ്ടോ?
അങ്ങ് പഴംപൊരി കിട്ടിയത് നോക്കി.
കിട്ടില്ല, നല്ല വലിപ്പമുള്ളത്. വേണ്ട. എടാ, പഴംപൊരി പറഞ്ഞ പഴംപൊരി ഉണ്ട് എന്നോട്.
എന്താ പാട്?
അതുണ്ട് അപ്പുറം, അപ്പുറത്തോ?
ആ പഴംപൊരി പഴയതായിണ്ടാവടോ.
പഴയതാ.
ആ ഇവിടെ എങ്ങനെ നിൽക്കണോ പോണോ? ഇവിടെ നല്ല വ്യൂ പോയിന്റാ. ആണ് മുളക് ബജിനോട് കുറിച്ച് പറയല്ലേ.
മുളക് ബജി അല്ല, ആ സ്ഥലം ഈ മുളക് ബജി.
ഈ സ്ഥലടാ, ഈ സ്ഥല മുളക് ബജി.
ഒരൊറ്റ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എത്ര ട്രാവൽ ചെയ്ത് നമ്മള്? അത്രയോ
ആ കയ്യിൽ നിന്ന് പോയില്ല, കുഴപ്പമില്ല.
കട്ടയില്ലേ?
ഏ കട്ട
ഉണ്ണിയൊരു ചട്ടയാ.
ഹോർലിക്സ് ഇല്ല കേട്ടോ. ആദ്യം ഹോർലിക്സ് ആരാണ് ആദ്യം? അങ്ക ഹോർലിക്സ്, ഹോർലിക്സേ പോവും. ബൂസ്റ്റ് ബൂസ്റ്റ് അല്ലേ? ആർക്കാ ബൂസ്റ്റ്? ആർക്കാ
മൂന്ന് ചായ.
ചായ? എടാ ചായ എനിക്കടാ.
ചായ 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 എടുക്കണ്ടിയാ?
അവിടെ എൻ്റെ ഒരു ചായ അവിടെ വെച്ചു. ഞാൻ ഈ മുളക് നിങ്ങളെ കൊണ്ട് നടക്കുള്ളൂ, ബാക്കിയുള്ളൊക്കെ വെറുതെ.
ചായ
തന്നെ ഞങ്ങൾ ഊട്ടി വന്നിട്ട് പോണ്ടിരാജനെ കിട്ടിയിട്ടുണ്ടോ? പക്ഷെ കാണിച്ചു കൊടുത്താ.
മുടിരാജനാ.
പോണ്ടിരാജനല്ല, ഊട്ടിരാജൻ. കാണിച്ചു കൊടുക്ക്, പറ്റിയത് കാണിച്ചു കൊടുക്ക്.
എന്ത് ഈ സൈഡാടാ.
ഇതാടാ കിട്ടുന്നത് വിചാരിക്കണത്. ഫുള്ള് പുകമയാണല്ലോ, കോടയല്ല കേട്ടത്, ഫുള്ള് പുകയാണ്. അവിടെ വീട്ടിൽ വിളിച്ചിട്ട് പുട്ടും ബീഫും ഉണ്ടാക്കിക്കണോ വെച്ചിട്ടുണ്ട്. വേണ്ടല്ലോ, ഹോട്ടലിൽ നിന്ന് കഴിച്ച പോരെ. എന്ത്
സിംഹം അങ്ങണ്ട്.
ഇവന്മാരിപ്പോ ഇതൊക്കെ പാടെ മുടിപ്പിക്കട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പ് വന്നത്. അപ്പൊ അത് മിനിറ്റിന് മിനിറ്റിന് അഞ്ചിന്റെ അഞ്ചിന്റെ കഴിയുമ്പോ ചായ, കടി, വെള്ളം,
രണ്ടാമത്തെ പാട്ട്
അതാ നായി കുടിക്കടാ.
ചോറ്. ഇങ്ങ വൈ പോയി എങ്കടാ മൂഞ്ചടാ
ഇതൊക്കെ എടുക്ക്.
ഇതൊന്നും എടുക്ക വേണ്ട, തൊട്ടാ പൈസ.
അപ്പൊ നമ്മളെ ചായ കുടിയും വൈബൊക്കെ കഴിഞ്ഞ് ചേച്ചി പോട്ടോ. അപ്പൊ ബൈ, ശരി, ഓക്കെ. അടിപൊളി.
എല്ലാം അടിപൊളി.
Super super.
നല്ല നല്ലൊരു റിവ്യൂ കൊടുത്താ കേട്ടോ. ഈ വളവ് വളവില്
വ്ളോഗേഴ്സാ, ആൾക്കാർ വരും.
Bye bye, see you.
Ooty വരെ വന്നിട്ട് രാവിലെ തന്നെ നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. ചെക്കൻ്റെ വണ്ടി സ്റ്റാർട്ട് ആവണില്ല, പെട്ടെന്ന് റണ്ണിങ്ങിൽ ഓഫായി പോകും. പക്ഷെ എന്താ അറിയില്ല, ഇപ്പൊ റെഡി ആയിട്ടുണ്ട്, വണ്ടി ഓടുന്നുണ്ട് ഇപ്പൊ. പക്ഷെ ഒരു ജസ്റ്റ് ഒരു കട്ടറിൽ ചാടിയാൽ അപ്പൊ വീണ്ടും ഓഫ് ആവും. എവിടെ എത്തുന്ന ഒരു ഐഡിയ ഇല്ല, പോയോക്കട്ടെ. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് സ്പോട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ആയിട്ട് നീഡിൽ ബ്ലോക്സ് വ്യൂ പോയിന്റിലാണ് ഞങ്ങൾ വരുന്നത്.
രണ്ടാമത്തെ ഫസ്റ്റ് ഫോട്ടോ എത്തിയിട്ടുണ്ട് നമ്മളെ.
അപ്പൊ ഞങ്ങൾ എത്താൻ കുറച്ച് വൈകി പോയി, ഇല്ല ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്.
ഇതാണ് രണ്ടാമത്തെ ഫസ്റ്റ്.
എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അച്ചുട്ടൻ വരുന്നുണ്ട്.
പെണ്ണുങ്ങളെ വേഗമൊക്കെ ആയിട്ട്
അച്ചുട്ടൻ ആ കുടുംബസ്ഥനായിട്ടുണ്ട്, ബാഗ് പിടിച്ചാണ് വരുന്നത്.
നമ്മള് ജെൻഡർ ഇതാ
നമ്മള് ആ
നമ്മൾ അടുത്ത വ്യൂ സ്പോട്ടിലേക്ക് പോവാണ്. നമ്മള് ട്രാൻസ്ജെൻഡർ ആണ്.
സപ്പോർട്ടാണ്.
അതോ ആക്ടിങ് ആക്ടിങ് ആക്ടിങ്. വീണ്.
ഒക്കെ ഫോട്ടോ എടുപ്പ് തന്നെ ഉള്ളൂ. ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക.
ഇതെന്താ കോച്ചുവാതോ?
പുതിയൊരു ഹിഡൻ സ്പോട്ട് കണ്ടെത്തിയിരിക്കുന്നു. അങ്ങോട്ടാണ് ഇപ്പൊ എല്ലാവരും പോയിക്കൊണ്ടിരിക്കണത്. വീഡിയോ ഓണാക്കി ഓരോന്ന് പാഞ്ഞു വരും.
കണ്ണാട ഊരി, കണ്ണാട ഊരി എന്നിട്ടിട്ടോ.
ഒരു കയ്യിൽ മാങ്ങ, ഒരു കയ്യിൽ എന്താ പൂളപ്പൊരി. അടുത്ത ടീംസ്. എടാ മെല്ലെ വരിടാ, ബാക്കിലല്ല ചാണകം ഉണ്ട് പറയണട്ടോ.
ഇന്നത്തെ ക്ലാസ് ഇല്ല.
ഞാൻ നടു മാങ്ങണ്ട് ഗൈസ്.
എന്തടാ
ഇതൊക്കെ youtube ഇൽ വരട്ടോ.
ഇവര് ഭ്രാന്തല്ല.
വിളിക്കിരിക്കുകയാണോ ഫോട്ടോ എടുക്കണോ?
മാങ്ങക്ക് മതിയടാ.
തടി ചോളം കഴിക്കുകയാണ്, ചോളം. ഉഫ്, എന്താ പുക. സാധനം അതിൻ്റെ ഉള്ളിലുണ്ട്, ഇപ്പൊ വരും സാധനം പുറത്തേക്ക്. സാധനം കിട്ടി, സെറ്റാണ്. എന്താ പാട്? സെറ്റാ? ഫ്ലോപ്പോ? സെറ്റല്ലേ?
ആ
രസമുണ്ടോ?
വരണ്ട. പറഞ്ഞത് വേണം.
എന്താ സാധനം ചോദിച്ചു? ഇത് ഇതിപ്പോ എന്താ എടുത്ത് നമ്മള്? റോസ്റ്റ്.
വേണ്ട. ഉണ്ട്. നല്ല രസമുണ്ട്.
അച്ഛൻ്റെ കടി വലിയ കടിയാക്കി കേട്ടോ, അതിൽ മൊത്തം തീരിയപ്പോ അണ്ണാക്ക് പൊള്ളിക്കണ്ട.
മധുരാണല്ലോ.
ഞാന് രണ്ട് രണ്ട് തരം
അവന് പൊറാട്ടയും ബീഫും.
സച്ചു ചാടിയ മോന് പൊറാട്ടയും ബീഫും അങ്ങനെയാണ്. അത് നിങ്ങൾ തമ്മിലെ കോമ്പിനേഷൻ അതാ വരിക.
ചതിക്കായിരുന്നല്ലേ?
ഈ അളവെടുത്ത് വാ, ഈ ഒന്ന് ചാടി ഇവിടെ എത്തിയാ മതി.
ആദ്യം ബോസ് അടിച്ചാളത് ഒന്നും ഇവിടെ എത്തൂല.
ഒന്ന് ചാടണ്ടേ ചാടടാ.
ഇത് ബാക്ക് ഫ്ലിപ്പാ.
ഓ അങ്ങോട്ടാടാ, അങ്ങോട്ടല്ലടാ, ഇങ്ങോട്ടടാ.
എടാ സിമ്പിളാടാ.
എന്തടാ?
ഇത്രക്ക് ഷോടാ മാത്രം കണ്ടോ? ഞാൻ വീണേക്കും.
അപ്പം പൊറാട്ടയും ബീഫും ഓക്കെ
സെറ്റ് സെറ്റ്.
പൊറാട്ടയും ബീഫും.
ഞാൻ അവിടെ നിന്നിട്ടാ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു.
വരികടാ, പോയോക്കട്ടെ അങ്ങോട്ട്. അസോ
പക്ഷേ
അസോ
എല്ലാരും കൂടി വന്നാ കയറ് പൊട്ടിച്ച് പോയോ?
അങ്ങോട്ട് അങ്ങോട്ട്
ആ പൊട്ടി, ആ പൊട്ടി, ആ പൊട്ടി.
അത് പെട്ടതല്ല.
വെള്ളം കുടിക്കാൻ അയാളെന്താ കാട്ടുന്നത്?
ഞങ്ങളെ കൂട്ടത്തിലുണ്ട് കേട്ടോ മറ്റേത് ലബനീസ് ലബനീസ്
ലബനീസ്.
എന്താ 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 എന്താ?
ലബനീസ്. ഓയ് ഓയ് സ്ഥലം പക്ഷെ നല്ല തിരക്കുണ്ട്. ഫുഡ് കഴിക്കാനാണ് ഇപ്പൊ സീൻ, ഒരു സ്പോട്ടില്ല.
അത്ര തിരക്കില്ല.
ഒരു ഹോട്ടൽ തപ്പിയിട്ട് കുറേ നേരം ഇറങ്ങിയിട്ട് ഒക്കെ ഫുഡിന് വേണ്ടിയില്ല വെയിറ്റിങ്ങിലാണ്. എന്തൊക്കെയോ ഓർഡർ ചെയ്തിന്, എന്താണെന്നൊന്നും ഓ പറഞ്ഞത് തന്നെ ഓർമ്മയില്ല.
ആരായിരുന്നു?
മൊത്തത്തിൽ ഇവിടെ പുകട്ട് പായിപ്പിക്കാട്ടോ കസ്റ്റമേഴ്സിന് തന്നെ ചുമച്ചിട്ട്. അതാ പറഞ്ഞ പാത്രം എനിക്ക് വെള്ളമാണ്.
ഞാൻ കറ കയറ്റി. തമിഴ്നാട് പോലീസ് പിടിച്ചു ഇവരെ പിടികിട്ടാപ്പുള്ളികളായിട്ട്.
അതെ.
എന്തോ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്. എന്താണ് അവൻ സംഭവം ഒരു ഐഡിയ ഇല്ല. തമിഴ്നാട് ഊട്ടിലെ മികച്ച കർഷകരായിട്ട് ഇവർ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഊട്ടി ഷൂട്ടിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്.
ഉള്ളിൽ
നിനക്കത് അവിടെ ഉണ്ട്, ടീംസൊക്കെ ഇവിടെ അടുത്തുണ്ട്. എന്നത് അവിടെ സൈഡൊക്കെ കിടക്കുന്നുണ്ട്, എന്താണാവോ.
പുതിയതാ.
അപ്പൊ അടുത്തത് ഞങ്ങൾ റീൽസ് ഇടാനായിട്ടൊരു ഡാൻസ് സ്റ്റെപ്പ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ടു വൺ.
ഇതാടാ നായ്ക്കളെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞ് നായ്ക്കളെ നാണം കെടുത്താനായിട്ട്.
ഭയങ്കര ലോക്കലായി പോയല്ലോ.
ഈ നേരത്തെ കാണിച്ച അതേ.
ഊട്ടി വന്നിട്ട് ആർക്കും ഇങ്ങനെ ഇത്ര സുഖമായിട്ട് കിടന്നുറങ്ങാൻ വേറെ ആരെ കൊണ്ട് പറ്റും?
ഊട്ടി അറിയുന്നത് നമ്മൾ ആ തണുപ്പ് ആസ്വദിക്കുന്ന ഇങ്ങനെ കിടന്നുറങ്ങണം.
ഈ ഒരു സുഖത്തിൽ ഉറങ്ങാൻ വേറെ ആർക്കും പറ്റൂല.
ഇച്ചാ.
വേണ്ടേ? അകേ.